ഇന്നത്തെ ഈ തിരുവോണ ദിവസം എൻ്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സർ കഴിഞ്ഞ 9 വർഷമായി എല്ലാ തിരുവോണ ദിനത്തിലും ആഹാരം കഴിച്ചിരുന്നത് തൻ്റേതല്ലാത്ത കാരണത്താൽ അസുഖം ബാധിച്ച RCC യിലെ കുഞ്ഞു കുട്ടികൾക്കും അച്ഛനമ്മമാർക്കും ഒപ്പമായിരുന്നു. ഇന്ന് അതിലൊരു ഭാഗമായി ഞാനും. നമ്മളിൽ പലരും ഇന്നത്തെ ഈ ഒരു ദിവസം അദ്ദേഹത്തിനെ ഓർത്തു പോകാറുണ്ട്. ഓണക്കോടിയും ഓണസദ്യയും എല്ലാമായി ഒരു ദിവസം, അസുഖങ്ങളെല്ലാം മറന്ന് അവരെല്ലാം സന്തോഷിച്ച ദിവസം. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷവും ഇതിനൊന്നും ഒരു തടസ്സവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും MA Latheef സാറിനും ഇന്ദിരാഗാന്ധി വീക്ഷണം ഫോറം അബുദാബിയിലെ എല്ലാ പ്രവർത്തകർക്കും വാക്കുകളാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഈ ഒരു നല്ല ദിവസത്തിൻ്റെ ഭാഗമായി കൂടെ നിന്ന എല്ലാവർക്കും. നമ്മളെയൊക്കെ പോലെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉള്ള മനുഷ്യരാണ് അവരും. അവർക്ക് സന്തോഷം നൽകാൻ കഴിയുന്ന എന്തെങ്കിലും നമ്മളാൽ ചെയ്യാൻ കഴിഞ്ഞാൽ അതിൽ കൂടുതലൊന്നും തന്നെ നമുക്ക് വേറെ കിട്ടാനില്ല. ജീവിതത്തിൽ എല്ലാം നേടിയെന്ന് കരുതുന്നവരൊക്കെ ദിവസത്തിൽ ഒരു 5 മിനിറ്റെങ്കിലും അവരോടൊപ്പം ഒന്ന് ചിലവഴിക്കണം. നമ്മുടെ ഒരു വാക്ക് മതി ചിലപ്പോൾ ഒരാൾക്ക് ആശ്വാസമാകാൻ.